കേരളത്തിൽ സ്വർണവിലയിൽ വൻ വർധനവ്. 1000 രൂപയിലധികം വർദ്ധിച്ച പവൻ വില വൈകാതെ 80,000 രൂപയിലെത്തിയേക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണവില ഇത്രയും കുതിക്കാൻ കാരണം. മാസങ്ങൾക്ക് മുൻപ് വരെ പവൻ വില പിടിവിടുമെന്ന് പറയുമ്പോഴും ഇത്രയും ഉയരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഡോളർ സൂചികയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വൈകാതെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് കേൾക്കുന്നു. രാജ്യാന്തര വിപണിയിൽ താരിഫ് ഭീഷണി കാരണം സ്വർണവില കുതിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഇന്ത്യൻ രൂപ മൂല്യം ഇടിയുക കൂടി ചെയ്തതോടെ സ്വർണം മിന്നിത്തിളങ്ങുകയായിരുന്നു. ഇതോടെ ആഭരണം വാങ്ങുന്നവരുടെ മുഖം വാടി. ഇന്നത്തെ സ്വർണവില അറിയാം. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 1200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 150 രൂപ വർദ്ധിച്ച് 9620 രൂപയായി. ഒരു പവന് 76,960 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 120 രൂപ വർദ്ധിച്ച് 7895 രൂപയിലെത്തി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6145 രൂപയായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 3970 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വില ഗ്രാമിന് 1 രൂപ വർദ്ധിച്ച് 128 രൂപയായി ഉയർന്നു. ഔൺസ് സ്വർണത്തിന് 3447 ഡോളറിലെത്തി. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 88.15 എന്ന നിരക്കിലാണുള്ളത്. നേരത്തെ ഇത് 88.30 എന്ന നിരക്കായിരുന്നു. രൂപ സർവകാല റെക്കോർഡ് തകർച്ചയിലാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും ഇടിഞ്ഞേക്കുമെന്ന് പ്രവചിക്കുന്ന വിപണി നിരീക്ഷകരുണ്ട്. റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടലുണ്ടായാൽ ഒരുപക്ഷെ തിരിച്ചു കയറിയേക്കാം. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും GSTയും ഹാൾമാർക്കിംഗ് ചാർജുമെല്ലാം ഉൾപ്പെടെ 83,000 രൂപ വരെ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ ഇനിയും വില കൂടിയേക്കാം. സ്വർണ്ണവില എല്ലായിടത്തും ഒരേ വിലയാണെങ്കിലും പണിക്കൂലി വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ ഇക്കാര്യത്തിൽ വിലപേശൽ നടത്തി വില കുറയ്ക്കാൻ ശ്രമിക്കും. ഒരു പവൻ സ്വർണം ഇന്ന് വിൽക്കുന്നവർക്ക് 2% വില കുറച്ചുള്ള തുക കയ്യിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ പഴയ സ്വർണം ഗ്രാമിന് 50 രൂപ മാത്രം കുറവിൽ വില കിട്ടിയിരുന്നു. ഈ വേളയിൽ വിറ്റവർ വലിയ ലാഭം കൊയ്തു. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണത്തിന് വില നിശ്ചയിക്കുക. ഇനിയും വില കൂടുമെന്ന് പ്രതീക്ഷിക്കുന്ന വിപണി നിരീക്ഷകരുണ്ട്. അതേസമയം ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോഴത്തെ വില എന്ന് കരുതുന്നവരുമുണ്ട്. ഇങ്ങനെ കരുതുന്നവർ പഴയ സ്വർണം വിറ്റ് പണമാക്കാൻ ശ്രമിച്ചേക്കും. വൻതോതിൽ വിറ്റ് ലാഭം കൊയ്യൽ നടന്നാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയാനാണ് സാധ്യത. എങ്കിലും അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് സൂചന നൽകിയത് സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു.
Subscribe to One India and never miss an update.